കാക്കശ്ശേരി പാവുട്ടക്കുളങ്ങര വൈലി ക്ഷേത്രത്തിന് സമീപം പുഴുശല്യം മൂലം നാട്ടുകാർ ദുരിതത്തിൽ. പ്രദേശത്തെ ഇരുപതോളം വീട്ടുകാരാണ് പുഴുശല്യം മൂലം ദുരിതമനുഭവിക്കുന്നത്. വെയിൽ കനത്താൽ പാടത്തുനിന്നും പുഴുക്കൾ കൂട്ടത്തോടെ വീടുകളിലെത്തും. വസ്ത്രങ്ങൾ ഉണക്കുന്നതിനും ആഹാരം സൂക്ഷിക്കുന്നതിനും ഉറങ്ങുന്നതിന് പോലും പ്രദേശവാസികൾ ബുദ്ധിമുട്ടുകയാണ്.
പുഴുവിൻ്റെ ശല്യം ഭയങ്കര ശല്യമാണ്. ഇത് വീട്ടിലേക്കൊക്കെ അരിച്ച് കയറുക, ഭക്ഷണത്തിലേക്കൊക്കെ കയറുക, തുണികൾക്കൊന്നും തോരയിടാനൊന്നും പറ്റണില്ല. ഭയങ്കര ശല്യമാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്തു തരണം ഞങ്ങൾക്കത്.
പഞ്ചായത്ത് അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. സമീപത്തെ വീടുകളിലെ പച്ചക്കറി കൃഷിയും വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നുണ്ട്. പുഴുശല്യം ഇല്ലാതാക്കുന്നതിന് വേണ്ട നടപടികൾ പഞ്ചായത്ത് അധികൃതർ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അത് ഇവിടെ ഈ പാടത്തൊക്കെ ആകെ പുഴുവിൻ്റെ ശല്യമാണ്. പുഴുവിൻ്റെ ശല്യം കാരണം വീട്ടുള്ളിൽ തുണികളൊക്കെ അലക്കിയിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് പുഴു വരികയാണ്. പിന്നെ പോരാത്തതിന് വീടിൻ്റെ അകത്തേക്കൊക്കെ പുഴുവിൻ്റെ ശല്യം വന്നു തുടങ്ങി. പിന്നെ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുമ്പോൾ എല്ലാ ബുദ്ധിമുട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് നല്ല നടപടി എടുത്തിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.